Hi, hello, welcome back to Nanma Collections. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് അജ്രക് പ്രിന്റിൽ വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ്. ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസും സിമ്പിൾ ആയിട്ടുള്ള ഡെയിലി വെയർ കളക്ഷൻസും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ സെൻഡ് ചെയ്യുന്നത്. കൂടാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ആരും മറക്കരുത്. നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ നമ്മൾ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. കുറേ പേര് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പാറ്റേൺ തന്നെ നല്ലൊരു അടിപൊളി ഷെയ്ഡാണ്. നല്ലൊരു ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. നിറയെ ഫ്ലോറൽ ഡിസൈനാണ്. ഒരു റെഡിഷ് കളറിലാണ് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. നെക്ക് നല്ലൊരു ഡിഫറെൻറ്റ് പാറ്റേൺ കൊടുത്തിട്ട് ഈ ഒരു പോർഷനിലും ബീഡ്സ് വർക്കും യോക്ക് പോർഷനിലേക്കും ട്യൂബ് വർക്കും ബീഡ്സ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു എലഗന്റ് വർക്കാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. നമുക്കതിൻ്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ കണ്ടോ, നെക്ക് പോർഷൻ കണ്ടോ, നല്ല ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു നല്ലൊരു സ്റ്റൈലിഷ് പാറ്റേൺ ആണ് നെക്ക് പാറ്റേണിൽ കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ സെൽഫ് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതേ നിറയെ ബീഡ്സ് വർക്കും ട്യൂബ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതേ കണ്ടോ, ബോഡി പോർഷനിൽ ഇത് എങ്ങനെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്, സ്ലിറ്റഡ് പാറ്റേണിലാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് ഒരു 45-46 ഇഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേ ഇങ്ങനെ സെയിം പ്രിന്റ് തന്നെയാണ്. ഇതേ lining cotton, pure cotton lining ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതേ കുർത്തി ഫാബ്രിക് വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് ഒരു 16 ഇഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡിൽ ഇതേ മെറ്റീരിയൽ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 695 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നതും നല്ല ഭംഗിയുള്ള അജ്രക് പ്രിന്റിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. നല്ലൊരു ബ്രൈറ്റ് റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ഇതേ നല്ല ഭംഗിയായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്ക് ഒരു വി പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ബീഡ്സ് വർക്കും ട്യൂബ് വർക്കും മിറർ വർക്കും എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്. അതുപോലെ തന്നെ സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റും കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ കണ്ടോ, ഒരു വി പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു യോക്ക് പോർഷനിലേക്ക് ട്യൂബ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷനിൽ ഇങ്ങനെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ല റെഡ് കളറാണ്, നല്ല ബ്രൈറ്റ് റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലും സെൽഫ് പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു 44-45 ഇഞ്ചിൽ കൊടുത്തിട്ടുണ്ട്.
ബാക്ക് പോർഷൻ ഇതേ സെയിം പ്രിന്റ് തന്നെയാണ്. സ്ലീവിനൊരു 16 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ഇതേ ലൈനിങ് പ്യുവർ കോട്ടൺ തന്നെയാണ്. റെഡ് കളറിലാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതേ വർക്ക് നല്ല ഭംഗിയുള്ള വർക്കാണ്. അപ്പോൾ ഒരു അടിപൊളി കളക്ഷനാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 695 ആണ്. നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. അജ്രക് പ്രിന്റ് കളക്ഷൻ ആണ്. ഡെയിലി വെയർ കളക്ഷൻ ആണ്. ഒരു കോളർ നെക്ക് കൊടുത്തിട്ട് ഈ ഒരു പോർഷനിൽ വി പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഒരു ഡിഫറെന്റ് കളർ, ഡിഫറെന്റ് പ്രിന്റ് നമ്മൾ കുറച്ച് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് അതിന്റെ ഒരു കളർ ചേഞ്ചും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. മെറൂൺ ഷെയ്ഡിൽ നിറയെ പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. വിത്ത് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ കണ്ടോ, നല്ലൊരു കളറാണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. കോളർ പാറ്റേൺ ആണ് നെക്ക് കൊടുത്തിരിക്കുന്നത്. ദേ വി പാറ്റേൺ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ലെങ്ത് ഒരു 45, 45, 46 ഇഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേ സെയിം തന്നെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതേ നല്ല ഡാർക്ക് മെറൂൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതേ അതുപോലെ തന്നെ നല്ല പ്യുവർ കോട്ടണിലാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. സ്ലീവ്സിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് ഒരു 15 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. ദേ അപ്പം നല്ലൊരു അടിപൊളി ഡെയിലി വെയർ കളക്ഷൻ ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 595 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം പാറ്റേൺ തന്നെയാണ്. നല്ലൊരു കളറാണ്. കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നിറയെ അജ്രക് പ്രിന്റ് ആണ്. സെയിം ഫീച്ചേഴ്സ് ഒക്കെ തന്നെയാണ്. കോളർ പാറ്റേൺ കൊടുത്തിട്ട് ഈ ഒരു പോർഷനിൽ നെക്ക് പാറ്റേൺ വന്നിരിക്കുന്നത് വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇത് കണ്ടോ, നല്ല കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. കോളർ പാറ്റേൺ ആണ്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള അജ്രക് പ്രിന്റ് ആണ്. പ്യുവർ കോട്ടൺ ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ദേ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. സ്ലീവ് ഒരു 14-15 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷനും ഇതേ സെയിം പ്രിന്റ് തന്നെയാണ്. അപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 595 ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാം തന്നെ അടിപൊളി കളക്ഷൻസ് ആണ്. purchase ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.